Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയും അതുപോലെ വിക്രവും കൂടെ റൂമിലിരിക്കുക. വിക്രം പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നു. ഫോൺ വിളിക്കാൻ പറ്റത്തില്ലെന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. ആണോ, നല്ല കാര്യം. അതെ, ഇത് വെച്ച് ഇനി ആരെയും വിളിക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞതെന്ന് വേദ വിക്രത്തോട് പറയുമ്പം നീ ഇനി ആരെയും വിളിക്കണ്ടെന്ന് പറഞ്ഞു. എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും വിളിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം കവലയിൽ ചെന്നൊരു ഓട്ടോ വിളിച്ചാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് വർക്ക്ഷോപ്പിലെത്താം, എന്നിട്ട് മതി എനിക്ക് ഫോൺ എന്ന് പറയുമ്പം എന്നാ പിന്നെ വേഗം പോയാട്ട് ചെല്ലാൻ പറഞ്ഞു വേദ. അല്ലാണ്ട് പിന്നെ ഞാൻ നിന്നെ നോക്കി ഇവിടെ ഇരിക്കാൻ പോവാണെന്ന് ഓർത്തോന്ന് ചോദിച്ചു. നിങ്ങൾക്ക് അങ്ങനെ ഒരു യോഗമുണ്ടെങ്കിൽ ഒടേ തമ്പുരാൻ വന്നാൽ പോലും അത് മാറാൻ പോകുന്നില്ലെന്ന് വേദ പറഞ്ഞു. എൻ്റെ യോഗം തീരുമാനിക്കാനേ ഞാൻ ഒരു ഉടയ തമ്പുരാനെ ഏൽപ്പിച്ചിട്ടില്ല, എന്നാലേ വേഗം ചെല്ലാൻ പറഞ്ഞു. എടി, എൻ്റെ വീട്ടിൽ നിന്ന് എപ്പോൾ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, അതിന് നിന്റെ അനുവാദമൊന്നും വേണ്ട എന്ന് വിക്രം. ഓ, ഇതിപ്പോൾ എന്ത് പറഞ്ഞാലും കുഴപ്പമാണല്ലോ എൻ്റെ ഗോപാല. ആ അതെ, അത് തന്നെയാ, അതുകൊണ്ട് നീ ഇനി ഒന്നും മിണ്ടാൻ നിൽക്കണ്ട കേട്ടോ എന്ന് വിക്രം. എന്ത് ചെയ്യാം, ഒരു വീടിനകത്തായി പോയില്ലേ, ഒന്നും പറയാതിരിക്കാൻ പറ്റണ്ടേ എന്ന് വേദ പറയുമ്പം തന്നെ താനേ ഇരുന്നങ്ങ് പറഞ്ഞത് ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ആ ആ ശരി ശരി, അതങ്ങ് ചെന്ന് പോയി ചെയ്ത് കാണിക്കാം. എന്താടി അമ്മ കാവലേൽപ്പിച്ചിട്ട് പോയത് കൊണ്ട് ഞാൻ നിന്നെയും നോക്കി ഇവിടെ ഇരിക്കുമെന്നാണോടി നീ കരുതിയതെന്ന് വിക്രം ചോദിക്കുമ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണിക്കാൻ പറഞ്ഞു. പോവാണ്, നിന്റെ തിരുമോന്തയും കണ്ട് ഇവിടെ ഇരിക്കാനേ ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ല എന്ന് വിക്രം പറഞ്ഞു. ഉം ആൺകുട്ടിയാണെങ്കിലൊന്ന് പോ വിക്രമ, എന്നിട്ട് വർത്തമാനം പറയാൻ പറഞ്ഞു വേദ. ഉം നമ്മളുടെ വിക്രം പോവാ. വേദ എന്നാലും അവിടെ നിന്ന് ചിരിക്കും കേട്ടോ. വിക്രം ചെന്ന് വാതിൽ തുറക്കാൻ നോക്കിയപ്പോൾ വാതിൽ തുറക്കാൻ പറ്റുന്നില്ല. അപ്പൊ വേദ പിന്നാലെ ചെന്നു. എന്തേ വാതിൽ തുറക്കാൻ പറ്റുന്നില്ലേ? ഓഹോ, നീ പൂട്ടിയല്ലേ? അതിനെ എൻ്റെ കയ്യിൽ എവിടുന്ന താക്കോല് ഇവിടെ നിർ ഇവിടുന്ന് എടുത്താൽ മതിയല്ലോ. ഞാൻ അതൊന്നും എടുത്തിട്ടില്ല എൻ്റെ പൊന്നു മനുഷ്യ, പിന്നെ ഇത് ആരാ പൂട്ടിയത്? എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് വിക്രം നേരെ അടുക്കള വശത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് നോക്കുമ്പം ആ വാതിലും പൂട്ടിയേക്കുന്നു. അന്നേരം വേദ ചിരിക്കുക. ഓ അത് ശരി, വീട് പുറത്തുനിന്ന് പൂട്ടി തിരിച്ച് ഇതിലെ കയറി വന്ന് അകത്തുനിന്ന് ഗ്രില്ലും പൂട്ടിയല്ലേ? മര്യാദയ്ക്ക് താക്കോല് തരുന്നതാ നല്ലത്. ഓ നിങ്ങളുടെ ബുദ്ധി, ഇതൊക്കെ കൊള്ളാവുന്ന കാര്യത്തിനൊന്നും ഉപയോഗിച്ചൂടെ എൻ്റെ മനുഷ്യ. എടോ വിക്രമ, താൻ കുളിക്കുമ്പോഴേ നിങ്ങളുടെ അച്ഛൻ ഇവിടെ വന്നായിരുന്നു. വീട്ടിൽ ആരുമില്ല എന്ന് കരുതി താക്കോലെടുത്ത് അച്ഛനാണ് പൂട്ടിയിട്ട് പോയത്. അപ്പം നീ എവിടെയായിരുന്നു? നിങ്ങൾ കട്ടിനടിയിലേക്ക് തട്ടിക്കളഞ്ഞ് എൻ്റെ ഫോൺ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വേദ അന്നേരം പറഞ്ഞു. അച്ഛൻ വന്നത് ഞാൻ അറിഞ്ഞില്ല. ശബ്ദം കേട്ട് ചെന്നപ്പോഴേക്കും അച്ഛൻ ഗേറ്റും പൂട്ടിപ്പോയി കഴിഞ്ഞിരുന്നു എന്നുള്ള കാര്യം വേദ പറയാ. ഓ പെട്ടു. ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇന്ന് പകലും രാത്രിയും എന്നെയും നോക്കി ഇതിനകത്തിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ വിധിയാണെന്ന് വേദ പറയുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. ഉടയ തമ്പുരാൻ വിചാരിച്ചാലും അതിന് മാറ്റാൻ പറ്റത്തില്ല എന്നും വേദ വിക്രത്തോട് പറയുവാണ്. വേദയ്ക്ക് ചിരി വരാൻ തുടങ്ങി, വിക്രത്തിന് കലിയും വരാൻ തുടങ്ങി. വിക്രം എന്നിട്ട് അവിടുന്ന് നേരെ അപ്പുറത്തോട്ട് പോവുക. വേദ അന്നേരം വിക്രത്തിന്റെ പിന്നാലെ ഇങ്ങനെ ചെല്ലുക കേട്ടോ. വിക്രം ആണെന്നുണ്ടെങ്കിൽ വേദയുടെ ഫോൺ എടുത്ത് നന്നാക്കാൻ പറ്റുമോ എന്ന് നോക്കുക അവസാന കൈയായിട്ട്. വേദ ഇതെല്ലാം കണ്ടോണ്ടിരിക്കല്ലേ.
അങ്ങനെ വേദ വന്നിതൊക്കെ ഇങ്ങനെ വിക്രത്തിൻ്റെ അടുത്ത് നിന്നു. വിക്രം എന്നിട്ട് ഫോണൊക്കെ വളരെ കാര്യമായിട്ട് ഇങ്ങനെ നോക്കുന്നു. എന്നിട്ട് എടുത്ത് അടച്ചു ഒട്ടിച്ചു സ്വിച്ച് ഓൺ ആക്കാനായിട്ട് നോക്കുമ്പം ഹലോ എന്ന് പറഞ്ഞ് വേദ വിളിക്കാൻ നോക്കുന്നില്ല വിക്രം. അതിൻ്റെ ബോർഡേ ഇളകിപ്പോയി, കടയിൽ കൊടുത്താലേ ഇനി ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് വേദ പറയാം. അപ്പോഴത്തേക്ക് ഓരോ ഏറും കൂടെ അങ്ങ് എറിഞ്ഞു. ശോ ഏത് നേരത്താണാവോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങനെ ഇരിക്കുമ്പം ദേഷ്യം കൊണ്ട് സമനില തെറ്റുന്ന നേരത്തെ ചിലതൊക്കെ ആലോചിക്കണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ദേഷ്യം ഒരിത്തിരി കുറച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കിത് എറിഞ്ഞു പൊട്ടിക്കാനായിട്ട് തോന്നുവാ പറ്റുമായിരുന്നോ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ നനയല്ലേ എൻ്റെ മന പുറകെ നടന്ന് പിരികേറ്റെന്ന് ചോദിച്ചപ്പം ചില കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കാനേ മനുഷ്യർക്ക് കഴിയണം. അല്ലെങ്കിലേ അതെങ്ങനെയാ അച്ചമ്മ പറഞ്ഞതുപോലെ വെട്ടുപോത്തിന്റെ സ്വഭാവമല്ലേ, പിന്നെ എങ്ങനെയാ നന്നാവുന്നതെന്ന് പറ. ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെന്ന് ചോദിച്ചപ്പം എടി നിന്റെ തന്തയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഒരു യഥാർത്ഥ പുരുഷൻ താൻ വിവാഹം കഴിച്ച സ്ത്രീയുടെ കൂട്ടുകാരനും ഭർത്താവും പിതാവും ഒക്കെ ആണെന്നാണ്. ഉം അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് ഞാൻ നിങ്ങളെ തന്തയായിട്ട് കാണട്ടെ എന്ന് ചോദിച്ചു വേദ. ഒന്ന് കടന്നു പോടി, ചുറ്റുപാടും അടച്ചിട്ടിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ട് പോകാൻ എൻ്റെ വിക്രമോനെ എന്ന് വേദ വിക്രത്തോട് ചോദിച്ചു. നീയും പോവില്ല ഞാനും പോവില്ലെന്നും പറഞ്ഞ് വേദ വിക്രത്തെ അവിടെ ഇട്ട് കറക്കും കേട്ടോ. നമുക്കേ നമുക്കിന്നിവിടെ നമ്മുടെ ഹണിമൂൺ ഡേ ആക്കാന്ന് പറയുമ്പോ ഏ ആ കുറച്ച് നാൾ കഴിഞ്ഞ് ഓർക്കുമ്പോൾ ഒരു രസമായിരിക്കും ഒന്നും വേദ വിക്രത്തോട് പറയാം. അധികം പേർക്കൊന്നും ഇങ്ങനൊരു ഹണിമൂൺ ഒരിക്കലും ഉണ്ടായി കാണത്തില്ലെന്നൊക്കെ വേദ പറയുക. അങ്ങനെ നമ്മുടെ വേദ ഒരു ഹിന്ദി പാട്ടൊക്കെ പാടി വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. വിക്രത്തിനെ അവിടെ ഇട്ട വേദ ശരിക്കും പൊരിക്കുക. വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ ഇങ്ങനെ ചെല്ലുമ്പോൾ വിക്രം അയ്യേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേദയുടെ അടുത്തുനിന്ന് മാറിയൊക്കെ ഇരിക്കുന്നു. വേദയാണെങ്കിൽ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ചെന്ന് വിക്രത്തെ ഇങ്ങനെ വട്ടം കെ വട്ടം കെട്ടിപ്പിടിക്കാനൊക്കെ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞു ഒച്ചത്തിൽ വിക്രം കിടന്ന് അലറുക. അതെ ഇവിടെ കിടന്ന് അലറിയാലും ആരും കേൾക്കാനൊന്നും പോകുന്നില്ലെന്നേ, പൂട്ടിയിട്ട വീടായി പോയില്ലെന്നും പറഞ്ഞ് വേദ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. വേദ അവിടുന്ന് ഹംതും എന്നുള്ള പാട്ടൊക്കെ പാടി അങ്ങ് പോയി. ഓ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ അങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ വേദ ആ ബെഡ് റൂമിലേക്ക് വീണ പഞ്ഞി മുഴുവനും അടിച്ച് വൃത്തിയാക്കി എല്ലാം ആ റൂം നല്ല സെറ്റാക്കി നല്ല വൃത്തിയാക്കി എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദേ നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാരൻ വരുന്നത്. എന്നിട്ട് ഗേറ്റും പൂട്ടിയിട്ടിരിക്കില്ലേ, ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുക. അവിടെ എങ്ങും ആരെയും കാണാനുമില്ല. ജോസഫ് നോക്കിയപ്പോൾ അവിടെ എങ്ങും ആരുമില്ല. അപ്പം ഗേറ്റും പൂട്ടി വീടും പൂട്ടി ഇവരെല്ലാവരും കൂടെ എവിടെ പോയതാ എന്ന് ജോസഫ് ഇങ്ങനെ ചിന്തിക്കട്ടെ. ശേ എന്ന് പറഞ്ഞ് ജോസഫ് വന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ട് വിക്രത് എൻ്റെ വണ്ടിയുടെ ശബ്ദമാണല്ലോ എന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പോഴേക്കും ജോസഫ് ജോസഫിൻ്റെ പാട് നോക്കി പോയായിരുന്നു. എടാ ജോസഫേ എടാ ജോസഫേ എന്നും പറഞ്ഞുകൊണ്ട് പോബിലടാ എന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് കിടന്ന് വിക്രം വിളിച്ചു. പക്ഷെ ജോസഫ് കേട്ടില്ല. ജോസഫ് അപ്പത്തേക്കും പോയി. പിന്നെ വേദ പിന്നാലെ വന്നിത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഓ എന്ന് പറഞ്ഞ തലക്കെട്ടൊക്കെ അടിച്ച് വിക്രം ഇങ്ങനെ നിൽക്കുന്നു. വേദ ചിരിച്ചോണ്ട് ഇങ്ങനെ നമ്മുടെ വിക്രത്തെ നോക്കി നിൽക്കുക. എന്തൊരു ദുരിതമാണ് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് ഇങ്ങനെ വിക്രം പറയുമ്പോൾ ജസ്റ്റ് മിസ് എന്നും പറഞ്ഞ് വേദ ഏത് ജഗത്താനോട് പ്രാർത്ഥിച്ചിട്ടാടി നീ ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്തതെന്ന് വിക്രം ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടില്ലേ വടയക്ഷിണിയാണ് എൻ്റെ ഉപ ഉപാസന മൂർത്തി എന്നുള്ളത് മോൻ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേദയുടെ ചായ അവിടെ കിടന്ന് തിളയ്ക്കുന്ന ശബ്ദം കേട്ട് വേദ അയ്യോ ഒരു ചായ എന്ന് പറഞ്ഞ് ഓടി അടുക്കളയിലേക്ക് ചെന്നു. ചായ ഇട്ടു, രണ്ട് കപ്പിൽ ചായ ആക്കി കൊടുത്തു. എന്നാൽ അത് കുടിച്ചോളാൻ പറഞ്ഞു. എനിക്ക് നിന്റെ ചായ ഒന്നും വേണ്ട, ഇവിടെ ഇരുന്ന് കുടിക്കേണ്ട വിക്രു. ഞാൻ ഞാനേ നിന്നെ പോലെയൊന്നും അല്ല ചായ കുടിച്ച് ഇവിടെ കാലുമേ കാലും കയറ്റി വെച്ചിരിക്കാൻ, എനിക്ക് നൂറ് കൂട്ടം പണിയുണ്ട് അവിടെ എന്ന് പറയുമ്പോൾ എന്താണാവോ ജോലി, അതും കൂടെ ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. ആ ശ്രീനിവാസന് ജയ് വിളിക്കാൻ പോകുന്നതോ? ദേ ഇനി എങ്ങാനും ശ്രീനി സാറിനെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിന്നെ തല്ലുമെന്ന് പറഞ്ഞു വിക്രം വേദയോട്. ആ ഒരു ഉദ്ദേശത്തിൽ അടുത്തേക്ക് എങ്ങാനും വന്നാൽ ആ ചൂട് ചായ എടുത്ത് ഞാൻ മുഖത്തേക്ക് ഒഴിക്കുമെന്ന് വേദ അന്നേരം വിക്രത്തോട് പറഞ്ഞു. വിക്രം അന്നേരം എന്നും പറഞ്ഞ് പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ വിക്രം ഒന്നും മിണ്ടാതെ നിന്നിട്ട് അവിടെ പോയിരുന്ന് വേദയുടെ ചായ എടുത്ത് കുടിച്ചോണ്ടിരിക്കാം. അപ്പോൾ വിക്രം ആദ്യമൊന്നും കുടിക്കാൻ കൂട്ടാക്കിയില്ല. വേദയാണെങ്കിൽ വിക്രത്തിൻ്റെ അടുത്തിരുന്ന് ചായ കുടിക്കുന്നത് കണ്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നണു, എടുത്ത് കുടിക്കാനൊക്കെ തോന്നുന്നു. അന്നേരം നീ എന്താ നിനക്കെന്താ പനിയുണ്ടോ, നീ ഇരുന്ന് നന്നായിട്ടങ്ങ് വിറയ്ക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിക്രം വേദയോട് പറയുമ്പം മഴ ചായ ജോൺസൺ മാഷ് ആഹാ അന്തസ്സെന്നും പറഞ്ഞ് വേദ വിക്രത്തോട് പറയുമ്പോൾ വിക്രം ഇങ്ങനെ ഏ മോശം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. വേദ ചായ അങ്ങ് കുടിച്ച് ആസ്വദിച്ച് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. അപ്പോൾ very good tea master Veda എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വയം അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോഴത്തേക്കും കഷ്ടം തന്നെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. വിക്രത്തിനാണെങ്കിൽ ആ ചായ കുടിച്ചേ പറ്റൂ. ഈ സമയത്ത് നമ്മുടെ വിക്രം പതുക്കെ ഈ ചായ എടുത്ത് കുടിക്കുക. അപ്പോൾ എൻ്റെ വീട്ടിലെ പാല്, എൻ്റെ വീട്ടിലെ തേയില, എൻ്റെ വീട്ടിലെ പഞ്ചസാര എന്നും പറഞ്ഞ് എടുത്ത് കുടിച്ചിട്ട് ആ തരക്കേടില്ല നല്ല ചായയാണല്ലോ എന്നും പറഞ്ഞിട്ട് വിക്ര വേദ അങ്ങനെ അങ്ങ് കുടിച്ചു. അപ്പൊ എൻ്റെ ചായ കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട് കുടിക്കാൻ കൊള്ളാമല്ലേ എന്ന് ചോദിച്ച് വേദ അന്നേരത്തേക്കും പിന്നാലെ വന്നു. എൻ്റെ വീട്ടിലെ പാല്, എൻ്റെ വീട്ടിലെ ചായപ്പൊടി, എൻ്റെ വീട്ടിലെ പഞ്ചസാര അതെല്ലാം വെച്ച് ഉപയോഗിച്ച് ഉണ്ടാക്കിയ ചായ കുടിക്കാൻ ഞാനിതിന് നാണി നാണി നാണിക്കണമെന്ന് ചോദിക്കുമ്പോൾ അല്ല, അല്ലാണ്ട് ആർത്തി കൊണ്ടല്ലല്ലേ എന്ന് വേദ. ആർത്തിയോ എനിക്കോ ഒന്ന് പോടിയായിരുന്നു പറഞ്ഞ വിക്രം അന്നേരം അവിടെ നിൽക്കുക. അതും പറഞ്ഞ് വിക്രം അവിടുന്ന് പോകുമ്പോൾ ഹലോ ആ ഗ്ലാസ് കഴുകി വെച്ചിട്ട് പോകണം കേട്ടോ എന്ന് പറഞ്ഞു. ഈ വീട്ടിൽ നമ്മൾ രണ്ടു പേരേ ഉള്ളൂ, ഞാൻ ചായ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പാത്രം കഴുകണം, അതല്ലേ അതിൻ്റെതായ ഒരു മര്യാദ. അതുകൊണ്ട് ദാ ദേ ഈ ഗ്ലാസും കൂടി ഒന്ന് കഴുകി വെച്ചേക്കാൻ പറഞ്ഞു. നീ കുടിച്ച ഗ്ലാസ് ഞാൻ കഴുകാനോ? പിന്നെ നിങ്ങൾ കുടിച്ച ഗ്ലാസ് എനിക്ക് കഴുകാമെങ്കിൽ ഞാൻ കുടിച്ച ഗ്ലാസ് നിങ്ങൾക്കും കഴുകാമെന്ന് പറഞ്ഞു. അങ്ങനെ വിക്രം രണ്ട് ഗ്ലാസും എടുത്ത് കഴുകാൻ നോക്കുക. ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന ശ്രീനി സാറിൻ്റെ ഫോൺ റിങ് ചെയ്യുമ്പോഴത്തേക്കും ഭാര്യ അവിടെ നിൽക്കുന്നു. ഭാര്യയോട് ഫോൺ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഫോൺ എടുത്ത് അദ്ദേഹം ഹലോ വെച്ചപ്പോൾ അത് വിളിച്ചത് നമ്മുടെ ജോസഫ്. ആ ശ്രീനി സാറേ, ഞാൻ വർക്ക്ഷോപ്പിൽ നിന്ന് ജോസഫാന്ന് പറഞ്ഞു. എന്താ ജോസഫേ? പുളിക്കൽ സഹാബ് പറഞ്ഞിട്ടേ ഞാൻ വിക്രമൻ്റെ വീട്ടിൽ പോയായിരുന്നു, വീട്ടിൽ ആരും ഇല്ലാന്ന് പറഞ്ഞു. ഏ ആരും ഇല്ലെന്നോ? ആ അതെ. എങ്ങോട്ട് പോയതായിരിക്കും അവർ? അതൊന്നും അറിയില്ല സാർ, അവനൊന്നും പറഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞു. അവനെ പിന്നീട് ഫോണിൽ കിട്ടിയോന്ന് ചോദിച്ചപ്പം ഇല്ല. പിന്നെ ഞാനൊന്ന് വിളിച്ചു നോക്കി, ഫോൺ ഓഫ് ആണെന്നും പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം എന്തു പറ്റിയെന്ന് ഭാര്യ ഭർത്താവിനോട് ചോദിക്കാം. വിക്രമേ വീട്ടിലില്ല, വീട് പൂട്ടിയിരിക്കുകയാണെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം ആ എവിടേക്കെങ്കിലും എല്ലാവരുമായിട്ട് യാത്ര പോയി കാണുമെന്ന് ഭാര്യ ഭർത്താവിനോട്. ഏതായാലും ഫോണിൽ വിളിച്ചതല്ലേ, തിരിച്ചു വിളിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ ഇങ്ങനെ അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രാധയാട്ടോ. രാധയും ജീനയും കൂടി. അപ്പോൾ രണ്ടുപേരും കൂടെ വണ്ടിക്ക് എന്താ കംപ്ലൈൻറ്റ് വന്നിട്ട് അത് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ രാധയുടെ ജീനയുടെയും വണ്ടിയുടെ കാര്യങ്ങളെപ്പറ്റി പറയുന്നു. അപ്പോൾ വണ്ടിക്ക് പണി വണ്ടി പണിയാൻ വെച്ചിരുന്ന പൈസ എടുത്ത് അന്ന് വിക്രമേട്ടനെ ആശുപത്രിയിലായിരുന്നപ്പോൾ കൊണ്ട് കൊടുത്തല്ലേ എന്ന് രാധയോട് ജീന ചോദിക്കുക. ഇനിയിപ്പോൾ നീ എങ്ങനെ വണ്ടി പണിയുമെന്ന് ചോദിച്ചപ്പോൾ ഓടുന്നിടത്തോളം ഓടട്ടെ, അതിന് ശേഷമുള്ള കാര്യമല്ലേ, അതന്നേരം നോക്കാമെന്ന് നമ്മുടെ രാധ. അപ്പോൾ നീ വാ, നമുക്ക് ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ ജീനയും കൂട്ടിക്കൊണ്ട് രണ്ടുപേരും കൂടെ ചായ കുടിക്കാൻ പോയിരുന്നു. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ദേഷ്യപ്പെടാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞു. നീ ഇങ്ങനെ ചേർത്ത് വെക്കുന്ന കാശെടുത്ത് വിക്രത്തിന് ഇറക്കാനും ആശുപത്രിയിൽ കൊടുക്കാനും ഒക്കെ നിൽക്കുന്നില്ലേ എന്ന് ജീന ചോദിക്കോ. വേണ്ട എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നേ, വിക്രമേട്ടൻ തിരിച്ചു തരുമായിരിക്കും, ശരി തന്നെ. പക്ഷേ നിനക്കൊരാവശ്യത്തിന് ഉപകരിക്കാനുള്ള പണം എടുത്ത് ചിലവാക്കിയിട്ടേ എന്ത് പ്രയോജനമാണെന്ന് നീ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ജീന ചോദിച്ചു. അപ്പം നീ എന്താ ഉദ്ദേശിച്ചത്? നീ എന്നെ തെറ്റിദ്ധരിക്കാനൊന്നും വേണ്ടിയിട്ടല്ല, വിക്രമേട്ടൻ ഒരിക്കലും വേദയെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല എന്ന് ജീന പറഞ്ഞു. നിന്നെ അംഗീകരിക്കാനും പോകുന്നില്ല. എന്നിട്ടും നീ എന്തിനാ ആളിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് രാധേ? അതിൻ്റെ ആവശ്യം എന്താ? നിന്നോട് ഈ ചോദ്യം ചോദിക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു ജീന. എന്നിട്ടും നിനക്ക് എന്തിനാ പിന്നെയും പിന്നെ ഈ വാശി? എനിക്കറിയാം, ഇഷ്ടപ്പെട്ട ആളുകളുടെ പേര് ശരീരത്തിൽ പച്ച കുത്തുന്നവരെ നീ കണ്ടിട്ടില്ലേന്ന് ചോദിച്ചു. ആ ഞാനത് പച്ച കുത്തിയതേ എൻ്റെ മനസ്സിലായി പോയെന്ന് രാധ ജീനയോട് പറഞ്ഞു. അത് മായ്ച്ചു കളയാനേ മനസ്സ് കൂട്ടാക്കുന്നില്ല ജീനെ, ഞാൻ എന്ത് ചെയ്യാനാണെന്ന് രാധ ചോദിക്കുക. ഇനി ഒരിക്കലും വിക്രമേട്ടനെ കാണില്ല എന്ന് തീരുമാനിച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ഞാൻ തന്നെ എന്നോട് പറയും പറ്റില്ല എന്ന്. നിനക്കറിയാവുന്നതല്ലേ, നിനക്കറിയോ വിക്രമേട്ടൻ എന്നോട് ഒരിക്കലും കാണരുതെന്ന് പറഞ്ഞു പോയാലും ഞാൻ റോഡിൽ ചെന്ന് കാത്തു നിൽക്കും. ആളെന്നെ നോക്കിയില്ലെങ്കിലും എനിക്കൊന്ന് കാണാലോ എന്ന് വിചാരിച്ചാ ഞാൻ പോയി നോക്കി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു. എനിക്കറിയാം ഒരു ഉപഗ്രഹം കറങ്ങുന്നത് പോലെ ഞാൻ വിക്രമേട്ടൻ്റെ ചുറ്റും കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന്. പക്ഷേ എനിക്ക് നിർത്താൻ പറ്റുന്നില്ല ജീനയെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഭാര്യ വീട്ടിലുള്ളപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ജീന ചോദിച്ചു. അവളെ അതിന് വിക്രമേട്ടൻ ഭാര്യയായിട്ട് കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ച് ചായയും കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ രാധയുടെ ഓട്ടോ അവിടെ കാണുന്നില്ല. ഓട്ടോ എന്തെന്ന് ചോദിച്ചപ്പോൾ അത് സി സിക്കാരൻ കൊണ്ടുപോയി, ഓട്ടോ വേണമെങ്കിൽ അങ്ങോട്ട് നേരിട്ട് ചെല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ജീനയ്ക്ക് അടവ് തെറ്റിയോ എന്ന് ജീന ചോദിച്ചു. ആ സമയത്ത് രാധ ഇങ്ങനെ നോക്കുക കേട്ടോ. പറ രാധേ, അടവ് തെറ്റിയോ എന്ന് ചോദിച്ചു. അപ്പോൾ തെറ്റിയെന്ന് രാധ പറഞ്ഞു. എത്രയാ അടവ്? അത് അത് പിന്നെ മൂന്ന്. ഓ, എന്നിട്ടാണോ ഈ കാശ് മുഴുവനും എടുത്ത് വക്കീലിന് കൊടുത്ത് വിക്രമേട്ടനെ ഇറക്കാൻ നിന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. ഷോ, രാധയുടെ കാര്യം കട്ട പുകയായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വേദയെയും വിക്രത്തിനെയുമാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാം നശിപ്പിച്ചിട്ടിരിക്കുക അവളെന്നൊക്കെ പറഞ്ഞ് വിക്രം ഇങ്ങനെ കുറ്റപ്പെടുത്തി. അപ്പോഴേക്കും വേദ ചോദിച്ചു, എന്നെ കുറ്റപ്പെടുത്താൻ ഭയങ്കര നാവാണല്ലോ, എന്താ കാര്യമാണ് കൃത്യമായിട്ട് സ്വയം ചെയ്തു കൂട്ടിയിട്ടുള്ളത്? എത്രത്തോളം മോശമാണ് എൻ്റെ ജാതകം എന്ന് പരിശോധിക്കായിരുന്നു.
പരിശോധിക്കണമെന്ന് പറഞ്ഞു. കൊള്ളാലോ, പുറത്തൊരു ബോർഡ് വെക്കാം, വിക്രമാദിത്യൻ ജ്യോതിഷ പണ്ഡിതനെന്നും പറഞ്ഞു വേദ. ശ്രീകാര്യം ശ്രീനിവാസന്റെ ഭാര്യയുടെ കൂടെ നിങ്ങൾ ചെന്ന് കണ്ട ആളില്ലേ, അയാളെപ്പോലെ ഇത്തിരി സയൻസും കൂടി കലർത്തി ആളുകളെ പറ്റിച്ച് ജീവിക്കാനേ തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും ഗുണ്ടകളുടെ തല്ലുകൊണ്ട് ചാവാതെ കഴിക്കാമല്ലോ എന്നും വേദ പറയുക. അപ്പൊ ഫോൺ കണ്ടില്ലേ, ഇത് നേരെയാക്കാൻ പറ്റുമെന്ന് നോക്കുമായിരുന്നു എന്ന് വേദ വിക്രം പറഞ്ഞപ്പോൾ എന്നാ പിന്നെ അത് ആദ്യം പറഞ്ഞാൽ പോരായിരുന്നു, എന്നോ എനിക്കിട്ട് കുത്താൻ നിന്നത് എന്തിനാണെന്ന് വേദ വിക്രത്തോട് ചോദിച്ചു. വിക്രം അന്നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ശരിയാക്കാൻ പറ്റിയോ അതല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതേ നിങ്ങളേ മെക്കാനിക്കലായിരുന്നോ അതോ ഇലക്ട്രോണിക്സ് ആയിരുന്നോ എഞ്ചിനീയറിങ്ങിനെന്ന് ചോദിച്ചപ്പം ഇങ്ങനെ നോക്കുമോ വിക്രം. അതെ, ആ ജംഗ്ഷനിൽ നടത്തുന്ന മൊബൈൽ കട നടത്തുന്നവനില്ലേ, അവൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. അവനെ നന്നാക്കാൻ പറ്റുമെങ്കിലേ എനിക്കും പറ്റുമെന്ന് വിക്രം. അവൻ കാശ് മുടക്കി കോഴ്സ് പാസ്സായിട്ടാണ് കടയും തുറന്ന് വെച്ച് അവിടെ ഇരിക്കുന്നത്, അറിയോ? നിങ്ങളെപ്പോലെ ആളെ തല്ലാൻ നടന്നിട്ടല്ല, മനസ്സിലായോ എന്ന് വേദ വിക്രത്തോട് ചോദിക്കുക. എന്നിട്ട് ഫോൺ അങ്ങ് തട്ടിപ്പറിച്ചു. കൂടുതൽ കുത്തി നശിപ്പിക്കാതെ ഫോൺ അങ്ങ് മാറ്റി വയ്ക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞു വിക്രത്തിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ചു. എനിക്ക് നാളെ നന്നാക്കാൻ കൊടുക്കാനുള്ളതാണെന്നും വേദ പറയുക. ഈ മോഡൽ ഫോൺ കിട്ടാനേ കുറച്ചധികം കാശ് കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു വിക്രം ഇങ്ങനെ ഇരിക്കാം. ഇനി എന്നെ ഒന്ന് സഹായിക്കാൻ നോക്കാൻ പറഞ്ഞു. അല്ല, എൻ്റെ കുറച്ച് സാരികളാ, ഇതൊന്ന് പിടിച്ചേ ഞാൻ മടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിക്രത്തെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു. വിക്രം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ച്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.